നമസ്കാരം. ഇന്ന് നമ്മൾ ഓഗസ്റ്റ് 11, 2025-ലെ സുപ്രീം കോടതിയുടെ ചില പ്രധാന വിധികളിലേക്കാണ് ഒന്ന് ശ്രദ്ധിക്കാൻ പോകുന്നത്. കയ്യിലുള്ള ഈ രേഖകൾ വെച്ച് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം, അല്ലേ?
അതെ, തീർച്ചയായും. ഈ വിധികൾ ശരിക്കും നിയമത്തിന്റെ ചില അടിസ്ഥാന കാര്യങ്ങളും അത് പ്രയോഗത്തിൽ വരുമ്പോൾ എങ്ങനെയിരിക്കും എന്നതിനെക്കുറിച്ചും നല്ല സൂചനകൾ തരുന്നുണ്ട്. ഇത് നിയമവിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, സാധാരണക്കാർക്കും അറിയാൻ താൽപ്പര്യമുള്ള കാര്യങ്ങളാണിതില്.
ശരി, അപ്പോ നമുക്ക് ആദ്യത്തെ കേസിലേക്ക് കടക്കാം. സൈന്യത്തിലെ സ്ത്രീകളുടെ അവസരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കേസാണല്ലോ അർഷ്നൂർ കൗർ കേസ്. ഇതിൽ കോടതി പറയുന്നത് ഒരു ബ്രാഞ്ചിൽ സ്ത്രീകളെ എടുക്കാൻ തീരുമാനിച്ചാൽ പിന്നെ എണ്ണത്തിലൊരു നിയന്ത്രണം വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പുരുഷന്മാർക്കൊരു സംവരണം കൊടുക്കാൻ പറ്റില്ല എന്നാണ്.
അതെ.
അത് തുല്യതയ്ക്കെതിരാണെന്ന് പറയുന്നു. ഇതിൽ ഈ ജെൻഡർ ന്യൂട്രൽ, ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ കോടതി പറയുന്നില്ലേ, അതെന്താണ്?
അതൊരു പ്രധാന വ്യത്യാസം തന്നെ കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജെൻഡർ ഈക്വാലിറ്റി എന്ന് വെച്ചാൽ ചിലപ്പോ ഒരു തുല്യ എണ്ണം സ്ത്രീകളെയും പുരുഷന്മാരെയും കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം വരാം. പക്ഷേ ജെൻഡർ ന്യൂട്രൽ എന്ന് പറയുമ്പോ ലിംഗഭേദം നോക്കാതെ ആരാണോ ഏറ്റവും യോഗ്യതയുള്ള ആൾ അവരെ തിരഞ്ഞെടുക്കുക എന്നതാണ്. അപ്പോ കേവലം ഒരു പോളിസി കൊണ്ട് മൗലികാവകാശങ്ങൾ, പ്രത്യേകിച്ച് ഈ തുല്യതയ്ക്കുള്ള അവകാശം, അത് നിഷേധിക്കാൻ പറ്റില്ലാന്നും കോടതി ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ ആർട്ടിക്കിൾ 33 പ്രകാരം എന്തെങ്കിലും നിയന്ത്രണമുണ്ടെങ്കിൽ അത് നിയമത്തിൽ തന്നെ വ്യക്തമായി എഴുതിയിരിക്കണം എന്നും പറയുന്നു. അപ്പോ കേവലം എണ്ണമല്ല, യോഗ്യതയാണ് പ്രധാനമെന്ന് വരുന്നു.
അല്ലേ?
അതെ, മെറിറ്റിനാണ് പ്രാധാന്യം.
ശരി, ഈ തുല്യതയുടെ കാര്യത്തിൽ നിന്ന് നമുക്ക് ക്രിമിനൽ നടപടിക്രമങ്ങളിലേക്ക് വരാം. ഗുർദീപ് സിംഗ് കേസ്. അതിൽ ഗൂഢാലോചന, അതായത് IPC 120B, അത് തെളിയിക്കാൻ എപ്പോഴും നേരിട്ടുള്ള തെളിവ് വേണ്ട, സാഹചര്യ തെളിവ് മതി എന്ന് പറയുന്നു. അതുപോലെ FIR-ൽ പേരില്ലെങ്കിൽ പോലും വിചാരണ നടക്കുമ്പോൾ പുതിയ തെളിവ് വന്നാൽ ആളെ പ്രതി ചേർക്കാമെന്നും പറയുന്നുണ്ടല്ലോ, സെക്ഷൻ 319 CrPC.
ശരിയാണ്. ആ 319-ന്റെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്താലും കോടതിക്ക് അതിനപ്പുറം തെളിവുകൾ വിചാരണയിൽ കിട്ടുകയാണെങ്കിൽ സ്വന്തമായിട്ട് ആളെ പ്രതി ചേർക്കാം.
അപ്പൊ കോടതിയുടെ ഒരു ഇൻഡിപെൻഡന്റ് അസസ്മെന്റ് അവിടെ വരുന്നുണ്ട്.
തീർച്ചയായും. പിന്നെ ആ കേസിൽ തന്നെ പറയുന്ന വേറൊരു കാര്യം, ഒരു സാക്ഷി കൂറുമാറിയെന്ന് വെച്ച് അയാളുടെ മൊഴി മൊത്തത്തിൽ തള്ളിക്കളയേണ്ട കാര്യമില്ല. അതിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഭാഗം മറ്റു തെളിവുകളുമായി ഒത്തുപോകുന്നുണ്ടെങ്കിൽ അതും പരിഗണിക്കാമെന്ന് പറയുന്നുണ്ട്.
ഇനി മനോഹർ ഗൊണ്ടാദ കേസ്. അതിൽ ഒരു കുട്ടിയുടെ സാക്ഷിമൊഴിയുടെ പ്രാധാന്യം പറയുന്നുണ്ട്.
അതോടൊപ്പം വീട്ടിൽ വെച്ചൊരു കുറ്റകൃത്യം നടന്നാൽ കൂടെ താമസിക്കുന്ന ആൾക്ക് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഒരു ബാധ്യതയുണ്ടെന്ന് പറയുന്നു, ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ 106 വെച്ചിട്ട്. എന്തുകൊണ്ടാണ് ആ സെക്ഷൻ 106 അവിടെ ഇത്ര പ്രസക്തമാകുന്നത്?
സാധാരണഗതിയിൽ കുറ്റം തെളിയിക്കേണ്ട ഭാരം പ്രോസിക്യൂഷനാണ്, അല്ലേ?
അതെ.
പക്ഷേ സെക്ഷൻ 106 പറയുന്നത്, ഒരു കാര്യം പ്രത്യേകമായി അറിയാവുന്നത് പ്രതിക്കാണ് എങ്കിൽ അത് വിശദീകരിക്കേണ്ട ഒരു ഭാരം ചില സാഹചര്യങ്ങളിൽ പ്രതിക്ക് വരും. ഇപ്പോ വീട്ടിൽ നടന്നൊരു സംഭവം പുറത്തുള്ളവർക്ക് അറിയാൻ വഴിയില്ല.
ശരിയാണ്.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രതിക്ക് അത് വിശദീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു നെഗറ്റീവ് ഘടകമായിട്ട് വരാം. അതാണ് അതിന്റെ ഒരു പോയിന്റ്.
ഓക്കെ. ഇനി സിവിൽ നിയമത്തിലേക്ക് വന്നാൽ, ഈ അഡ്വേഴ്സ് പൊസഷൻ, അതായത് മറ്റൊരാളുടെ സ്ഥലം കുറേ കാലം കൈവശം വെച്ച് സ്വന്തമാക്കാൻ നോക്കുന്നൊരു വാദം. കിഷുന്ത്യോ റൌട്ട് കേസിൽ പറയുന്നത് ഇത് എപ്പോഴുന്നയിക്കണമെന്നാണ്. വിചാരണ കോടതിയിൽ മിണ്ടാതിരുന്നിട്ട് അപ്പീലിൽ പോയി പറയാൻ പറ്റുമോ?
ഇല്ലില്ല, സാധാരണ പറ്റില്ല. കിഷുന്തിയോ റൌട്ട് കേസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അഡ്വേഴ്സ് പൊസഷൻ വാദമുണ്ടെങ്കിൽ അത് കേസിന്റെ തുടക്കത്തിൽ തന്നെ പ്ലീഡിങ്സിൽ, അതായത് നിങ്ങൾ എഴുതി കൊടുക്കുന്ന കാര്യങ്ങളിൽ വ്യക്തമായി പറയണം.
തുടക്കത്തിലെ.
അതെ. എപ്പോ തൊട്ട് കൈവശം വെച്ചു, അത് പരസ്യമായിട്ടായിരുന്നു, ഉടമസ്ഥൻ അറിയുന്നുണ്ടായിരുന്നു, തടസ്സമില്ലാതെ ആയിരുന്നു എന്നൊക്കെ. അതൊക്കെ തെളിവ് വെച്ച് സ്ഥാപിക്കണം. നമ്മൾ എന്താണോ വാദിക്കുന്നത് അത് തെളിയിക്കണം എന്നൊരു തത്വമുണ്ടല്ലോ നിയമത്തിൽ, സെക്കുൻഡും അലഗെറ്റ് എറ്റ് പ്രൊബേറ്റ എന്നൊക്കെ പറയും.
ശരി ശരി.
അല്ലാതെ അപ്പീൽ ഘട്ടത്തിൽ പെട്ടെന്ന് ഈ വാദം കൊണ്ടുവരാൻ പറ്റില്ല.
മനസ്സിലായി.
ഇനി അവസാനമായിട്ട് ഹൈക്കോടതി ഇടപെടുന്ന രണ്ട് സാഹചര്യങ്ങൾ. ഒന്ന്, FIR റദ്ദാക്കാൻ എപ്പോഴാണ് മെലഫൈഡ് അഥവാ ദുരുദ്ദേശം ഉണ്ടെന്ന് പറയാൻ പറ്റുക?
കൃഷ്ണകാന്ത് കേസിൽ പറയുന്നത് ആ ദുരുദ്ദേശം FIR വായിക്കുമ്പോൾ തന്നെ വ്യക്തമായിരിക്കണമെന്നാണ്. Manifest on the face of it എന്ന് പറയും. അല്ലാതെ വെറും ആരോപണം പോരാ.
പോരാ. വെറും ആരോപണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുള്ള കാര്യങ്ങളിൽ കോടതി CrPC 482 വച്ച് FIR റദ്ദാക്കാൻ പോകരുത്. വസ്തുതകൾ തെളിയിക്കേണ്ടത് വിചാരണയിലാണ്.
ശരി. അതുപോലെ ഒരാളെ വിചാരണാ കോടതി വെറുതെ വിട്ടാൽ അതിനെതിരെ അപ്പീൽ വരുമ്പോൾ ഹൈക്കോടതി എപ്പോഴാണ് ഇടപെടേണ്ടത്?
രാംവീർ സിംഗ് കേസിൽ പറയുന്നത്, വിചാരണാ കോടതിയുടെ കണ്ടെത്തൽ തീർത്തും യുക്തിക്ക് നിരക്കാത്തത് അല്ലെങ്കിൽ പെർവേഴ്സ് ആണെന്ന് കണ്ടാൽ മാത്രമേ ഇടപെടാവൂ എന്നാണ്. അതായത് തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു നിഗമനത്തിലെത്താനേ പറ്റില്ല എന്ന് തോന്നണം. അല്ലെങ്കിൽ രണ്ട് സാധ്യതകൾ നിലനിൽക്കുന്ന കേസാണെങ്കിൽ വെറുതെ വിട്ടതിൽ ഇടപെടാൻ പാടില്ല.
വളരെ വ്യക്തമായി. അപ്പോ ഇന്നത്തെ ഈ ഒരു സംസാരത്തിൽ നമ്മൾ സൈന്യത്തിലെ തുല്യത തൊട്ട് ക്രിമിനൽ, സിവിൽ നിയമങ്ങളിലെ ചില പ്രധാന തത്വങ്ങൾ വരെ നോക്കി. ഓരോ കേസും നിയമം എങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്നതിലേക്ക് നല്ലൊരു ഉൾക്കാഴ്ച തരുന്നുണ്ട്.
തീർച്ചയായും. നിയമം എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ വിധികൾ അത് കാണിക്കുന്നുണ്ട്.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന തത്വങ്ങൾ ഓരോ കേസിന്റെയും പ്രത്യേക സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് കോടതി പ്രയോഗിക്കുന്നത് എന്നതാണ്.
അതെ. അപ്പോ ഇന്നത്തെ ഈയൊരു വിശകലനം ഇവിടെ നിർത്തുകയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായി ഒരു ചോദ്യം ബാക്കി വയ്ക്കാം. ഈ നിയമ നടപടികളുടെ കൃത്യത, അതിന്റെ ഫോർമാലിറ്റീസ്, പിന്നെ യഥാർത്ഥ നീതി നടപ്പാക്കൽ, ഇത് രണ്ടും തമ്മിലുള്ളൊരു ബാലൻസ് കോടതികൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? നമ്മൾ ഇന്ന് സംസാരിച്ച ഈ വിധികൾ ആ ഒരു ബാലൻസിങ്ങിനെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തുടർന്ന് ചിന്തിക്കാം. നന്ദി.
നന്ദി.